പ്രിയപ്പെട്ടവരിൽ ഒരാൾ വിട പറഞ്ഞു പോയ നെഞ്ചുപൊട്ടുന്ന വേദനയിലാണ് ഇപ്പോൾ ഗായകൻ ജി വേണുഗോപാൽ. അദ്ദേഹം തന്നെ തന്റെ ഫേസ്ബുക്കിലൂടെ ആദിത്യൻ എന്ന കുഞ്ഞുമകന്റെ വിയോഗ വാർത്ത പങ്കുവച്ചു. ആദിത്യൻ യാത്രയായി. ചെറുപ്രായത്തിൽ തന്നെ അർബുദം അവനെ പിടികൂടിയിരുന്നു. 2 തവണ അവൻ രോഗത്തിൽ നിന്ന് മുക്തനായി. മൂന്നാം തവണയും രോഗം പിടിമുറുക്കിയപ്പോൾ ഇന്നലെ വൈകുന്നേരത്തോടെ അവൻ നമ്മളെ വിട്ടുപോയി. ഏതാണ്ട് കഴിഞ്ഞ 5 വർഷമായി സസ്നേഹം പലപ്പോഴായി ആദിത്യന് ചികിത്സാ സഹായം നൽകിയിരുന്നു. ഏറ്റവും ഒടുവിൽ സതീശൻ മാസ്റ്ററുടെ പേരിലുള്ള എൻഡോമെന്റ് ഫണ്ട് 25,000 രൂപയുടെ സഹായവും നൽകി. ആദിത്യന്റെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒപ്പം ആ കുടുംബത്തിനായി ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ എന്നും ഉണ്ടാകും, ജി വേണുഗോപാൽ കുറിച്ചു. ഗായകന്റെ പേരിൽ പ്രവർത്തിക്കുന്ന സസ്നേഹം ജി വേണുഗോപാൽ എന്ന ചാരിറ്റി ഫൗണ്ടേഷൻ ചികിത്സാ സഹായം നൽകിക്കൊണ്ടിരുന്ന ആദിത്യൻ എന്ന വിദ്യാർത്ഥിയാണ് അർബുദ രോഗബാധയെ തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസം മരണത്തിനു കീഴടങ്ങിയത്. ആദിത്യന്റെ അപ്രതീക്ഷിത വിയോഗം തന്നെ ഏറെ വേദനിപ്പിക്കുന്നുവെന്ന് വേണുഗോപാൽ പ്രതികരിച്ചു. 2009-ലാണ് സസ്നേഹം ജി വേണുഗോപാൽ എന്ന ചാരിറ്റി ഫൗണ്ടേഷൻ തുടങ്ങിയത്. ആദ്യത്തെ 6 വർഷം RCCയിലെ കുട്ടികളുടെ വാർഡിലായിരുന്നു സഹായങ്ങൾ ചെയ്തത്. പിന്നീട് അത് വ്യാപിപ്പിച്ചു. ഇന്ന് അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലുമായി സഹായങ്ങൾ എത്തിച്ച് സസ്നേഹം ജി വേണുഗോപാൽ പ്രവർത്തന സജ്ജമാണ്. വേണുഗോപാലിന്റെ ജീവിതത്തിലെ എല്ലാ നല്ല ദിവസങ്ങളും അദ്ദേഹം അഗതികൾക്കൊപ്പമാണ് ആഘോഷിക്കാറുള്ളത്.